ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നോമ്പിനെല്ലാം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, അപ്ലോഡാക്കാൻ വൈകിയതാണ്. അപ്പം ഫൈസൽ ഖാൻ്റെ ഫ്രണ്ട്സിൻ്റെ വൈഫുമാർ നമ്മളെല്ലാവരും നല്ല ഫ്രണ്ട്സാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ആരെങ്കിലും വീട്ടിൽ വെച്ച് ഇങ്ങനെ മീറ്റ് ചെയ്യലുണ്ട്. നമുക്കൊന്ന് മിസ് ചെയ്യുമ്പോൾ കാണാൻ ഓർമ്മയാകുമ്പോൾ നമ്മളങ്ങനെ മീറ്റ് ചെയ്യലുണ്ട്. എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കി അങ്ങനെ നമ്മൾ കൊണ്ടുപോയി എല്ലാവരും കൂടി അങ്ങനെ ഒന്ന് കൂടിയിട്ട് വരുത്താന്ന്. അപ്പോൾ ഇതേപോലെ അവരെല്ലാം ഫ്രണ്ട്സായിട്ട് എല്ലാവരെ ഹസ്ബൻഡുമാരും അങ്ങനെ പോയിട്ടുണ്ട്. അവർ പുറത്ത് പോയാലും നമ്മളും അങ്ങനെ മീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരാളെ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പം ഓരോരുത്തരും സ്നാക്കെല്ലാം ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കീനി. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി, ഒരാൾ ദൂരെയാണ്, അപ്പോൾ അവൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള ആൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നടന്നിട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ഓരോരുത്തരുടെ വീടും. അവിടുന്ന് ഓരോരാളിങ്ങനെ കൂട്ടിയിട്ട് പോക്കാന്ന്. അപ്പോൾ നല്ല രസമാണ് ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞ് ഇടയ്ക്ക് ഒരു കടയിലെല്ലാം കയറേണ്ട ആവശ്യമുണ്ടായിട്ട് അങ്ങനെ കടയിലെല്ലാം കയറി നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് കുന്നിൻ്റെ മുകളിൽ നിന്ന് അവിടുന്ന് നല്ല വ്യൂ ആണ്. കാളാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോളം വീട്. അങ്ങനെ ആടെ പോയി നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് നടന്ന് ഇവിടെ എത്തി. എത്തിയപാടെ പിന്നെ കുട്ടികൾ നല്ല കളിയിലായി. കുട്ടികൾക്ക് പരസ്പരം കളിക്കാനെല്ലാം ആളെ കിട്ടിയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അവർ കളിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മളെ സൊറ പറയും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇങ്ങനെ പോയി. അതിലിടയ്ക്ക് തന്നെ ചായ ഉണ്ടാക്കി. അപ്പോൾ സ്നാക്കെല്ലാം എല്ലാവരും കൊണ്ടുപോയതും അങ്ങനെ എല്ലാ സ്നാക്കും എടുത്ത് വെച്ച് അങ്ങനെ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കലാന്ന്. അപ്പോൾ നല്ല രസമാണ് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് കൂടിയാൽ നല്ല വർത്താനവും കളിയും ചിരിയെല്ലാം ആയിട്ട് ടൈം പോകുന്നതേ അറിയില്ല. എല്ലാവരും കൂടി അങ്ങനെ ഒത്തൊരുമിച്ച് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിക്കലാന്ന്. അപ്പോൾ നമ്മളിന്ന് മസാല ഷവായും ബട്ടർ നാനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ അടുത്ത് തന്നെ ഒരാളെ വീട്ടിൽ ഒരു സാധനം എടുക്കാൻ പോയതാണ്. അങ്ങനെ അവിടുന്ന് ഓളെ ഇക്കാക്ക വന്നതുകൊണ്ട് അവിടുന്ന് കുറച്ച് മിഠായി നട്ട്സെല്ലാം എടുത്ത് കഴിച്ച് അങ്ങനെ നമ്മൾ വരുമ്പോഴത്തേക്ക് തന്നെ ബാക്കിയുള്ളവരിതാ ഫുഡെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിനി. ബട്ടർ നാണെല്ലാം ചുട്ടിട്ടുണ്ടായിനി. അപ്പോൾ മസാല ഷവായിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ ചെറിയ ചിക്കൻ കറി പീസാക്കിയിട്ടേനും വാങ്ങിനി കറി വെക്കാന്നുള്ളതിൽ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കുക്കറിലിട്ട് വേവിച്ച് വെക്കുമ്പോൾ നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളേതായാലും അതൊന്ന് കറിയാക്കിയെടുത്ത് ബട്ടർ നാണിൻ്റെ കൂടെ കുട്ടികൾക്ക് കൊടുത്ത് കുട്ടികളെല്ലാവരും കഴിച്ച്. അങ്ങനെ ഉണ്ടാക്കുന്നതിന് ചൂടോടെ കഴിക്കാനാണ് രസം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ ചൂടോടെ തന്നെ കഴിക്കലാന്ന്. പിന്നെ അതിലിടക്കായിട്ട് കുറച്ച് ഉണ്ടാക്കുന്നുമുണ്ട്.
ഓരോരാൾ ഓരോ പണിയിലാണ്. എല്ലാവരും ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എൻജോയ് ചെയ്തുകൊണ്ടിട്ട് ഇങ്ങനെ അടുക്കളയിലിരുന്ന് ഇങ്ങനെ നല്ല രസമാണ് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വർത്തമാനമെല്ലാം പറഞ്ഞ് എല്ലാം ഒരേ വൈബുള്ള ആൾക്കാരാണ്. നമ്മൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമ്മളൊരു അഞ്ചാറാൾ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യും, കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും ഒരേപോലത്തെ സ്വഭാവമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല വൈബാണ് ഒന്നിച്ച് ചേർന്നാൽ. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കലാന്ന് കുട്ടികൾക്കെല്ലാം കൊടുത്ത് നമ്മൾ ഫുഡ് കഴിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. സംഭവം നമ്മൾ ഉദ്ദേശിച്ചതായിട്ടില്ലെങ്കിലും നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഞാൻ കറക്റ്റ് മസാല ഷവായിൻ്റെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയിട്ട് കാണാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അടിച്ചു വാരലും പാത്രം കഴുകലും അങ്ങനെ ഓരോരാൾ ഓരോ ജോലിയെല്ലാം ചെയ്യലാന്നിങ്ങനെ തുടക്കുന്നത് അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ രാത്രി ഹസ്ബൻഡുമാർ വന്നിട്ട്.